സ്വാഗതം. ഇനി നമ്മൾ സ്വീറ്റ് കോൺ വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ രണ്ട് സ്വീറ്റ് കോൺ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള സ്വീറ്റ് കോണാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് ഫ്രഷായിട്ട് തന്നെയാണ് വാങ്ങിച്ചത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇലയെല്ലാം ഇച്ചിരി ഒരു ഗ്രീൻ കളറിലല്ല ഇരിക്കുന്നത്. അപ്പോൾ അത് കുറച്ച് ദിവസമായിട്ട് ഫ്രിഡ്ജിലിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അത് അങ്ങനെ ഇരുന്നുകൊണ്ടാണ് ഇങ്ങനെ ആയത്. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഫ്രഷായിട്ട് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ലീഫൊക്കെ നല്ല ഗ്രീൻ കളറിൽ തന്നെ ഇരിക്കും. ഫ്രോസൺ സ്വീറ്റ് കോണും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതുപോലെ സ്വീറ്റ് കോൺ വാങ്ങിച്ചിട്ട് ഇതുപോലെ റെസിപ്പി നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ പുറത്തുള്ള ആ ലീഫെല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെറിയ നാരുകളൊക്കെ കാണും. അപ്പോൾ ആ നാരെല്ലാം നമുക്ക് ഇതുപോലെ എടുത്ത് മാറ്റണം. അപ്പോൾ എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്കിതിനകത്ത് കോൺ എല്ലാം നമുക്ക് ഇതൊന്ന് എടുത്ത് മാറ്റാം. ഇതുപോലെ ഈ corn kernels എല്ലാം നമ്മൾ ഓരോ ലൈനായിട്ട് കാണാം ഇങ്ങനെ നിരന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് റിമൂവ് ചെയ്യണമെങ്കിൽ ഒരു ചെറിയ കത്തി എടുക്കുക. അപ്പോൾ ചെറിയ കത്തി ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ ആ ഒരു ഫസ്റ്റ് ലൈൻ നമുക്കിതുപോലെ കത്തി ഉപയോഗിച്ചിട്ട് നല്ലപോലെ corn kernels ഒരു പാത്രത്തിനകത്തോട്ടിട്ട് കൊടുക്കാം. ഫസ്റ്റ് ലൈൻ നമ്മൾ കത്തി ഉപയോഗിച്ചിട്ട് റിമൂവ് ചെയ്യുന്ന corn kernels റിമൂവ് ചെയ്യുന്നതിന് ശേഷം ബാക്കിയുള്ള കോൺ കേണൽസൊക്കെ നമുക്ക് കൈകൊണ്ട് തന്നെ ഈസി ആയിട്ട് റിമൂവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കത്തി ഉപയോഗിച്ചിട്ട് തന്നെയാണ് ബാക്കി corn kernels എല്ലാം റിമൂവ് ചെയ്യുന്നത്. ആദ്യത്തെ ആ ഒരു ഫസ്റ്റ് ലൈൻ മാത്രം അടത്തുന്നതിന് ഇച്ചിരി കെയർ കൊടുത്താൽ മതി. ബാക്കിയെല്ലാം പിന്നെ ഇങ്ങനെ നമുക്ക് കൈകൊണ്ട് തന്നെ പെട്ടെന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ എല്ലാ കോൺ കേണൽസും ഇതുപോലെ ഒരു പാത്രത്തിനകത്തോട്ടിട്ട് കൊടുക്കാം.
നമ്മളിതുപോലെ ഒരു പാത്രത്തിനകത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 2 കോണിൻ്റെ ഇതാണ്. ഇത്രയും നല്ല വലിപ്പമുള്ള 2 കോണായിരുന്നു. അപ്പോൾ അതിൻ്റെ മുഴുവൻ ഉള്ള കോണാണ് ഇത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിനകത്ത് എന്തെങ്കിലും ചെറിയ നാരോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് എടുത്ത് മാറ്റണം. ഇനി നമുക്കൊരു പാത്രത്തിനകത്തിട്ട് നല്ലപോലെ തന്നെ കഴുകിയെടുക്കാം. അപ്പം കുറച്ച് നേരം വെള്ളത്തിനകത്തിട്ടതിന് ശേഷം സ്ട്രെയിനറിനകത്തിട്ട് ഒന്ന് കഴുകിയെടുത്താലും മതി. അപ്പോൾ ഇതിനകത്ത് ഇടയ്ക്ക് എന്തെങ്കിലും നാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എടുത്ത് മാറ്റണം. ഇല്ലാതെ നമ്മളിത് സ്റ്റീം ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ സ്ട്രെയിനറിനകത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതുപോലെ ചെറിയ നാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെള്ളം തോർത്തിയെടുക്കാം. അപ്പോൾ ഒരു 3-4 മിനിറ്റൊക്കെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് സ്റ്റീം ചെയ്താൽ നല്ലപോലെ നമുക്കിതൊന്ന് വെന്ത് കിട്ടും. അപ്പം ചുമ്മാതെ മസാലയൊന്നുമില്ലാതെ കഴിക്കാൻ ഇത് നല്ല ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ മസാലയൊക്കെ ചേർത്ത് കഴിക്കുമ്പോൾ ഒന്നും കൂടി നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് കുറച്ച് മസാലയൊക്കെ ചേർത്താണ് ഈ റെസിപ്പി തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഇത് 3-4 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേനും നല്ലപോലെ സ്റ്റീം ചെയ്ത് നല്ല മണമൊക്കെ വരാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു പാത്രത്തിനകത്തോട്ട് നമുക്ക് മസാലയൊക്കെ ഒന്ന് മിക്സ് ചെയ്യാനായിട്ട് ഒരു പാത്രത്തിനകത്തോട്ട് ഇത് കുറച്ച് ആവശ്യത്തിന് മാറ്റി വെക്കാം. അപ്പോൾ ആവശ്യത്തിന് മാത്രം ഞാനിവിടെ എടുത്തിട്ടുള്ള ഒരു പാത്രത്തിനകത്തോട്ട് ഇതിനകത്തോട്ട് കുറച്ച് മസാല മിക്സ് ചെയ്യാം. അതിനായിട്ട് എരിവിനനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ പെപ്പരിക്ക പൗഡറാണ് എടുത്തേക്കുന്നത്. ഒരു 3/4 ടീസ്പൂൺ പെപ്പരിക്ക പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതില്ലെങ്കിൽ മുളക് പൊടി ഇട്ടാലും മതി. അതുപോലെ ചാട്ട് മസാല ഒരു 3/4 ടീസ്പൂൺ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുരുമുളക് പൊടി ഒരു 3/4 ടീസ്പൂൺ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടാൽ മതി. നമ്മളിവിടെ ചീസും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ചീസ് ചീസിനകത്തും ഉപ്പ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി. ഒരു ക്രീം ചീസാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ ഒരു 2 ടീസ്പൂൺ ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത്തിരി അര ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര നാരങ്ങയുടെ നീരും കൂടി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. നമ്മൾ പുറത്തൊക്കെ പോകുമ്പം വാങ്ങിക്കുന്ന സ്വീറ്റ് കോൺ മസാലയ്ക്കകത്ത് ഈ നാരങ്ങയ്ക്ക് പകരം ഒരു ലെമൺ ജ്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ നാരങ്ങ ഇല്ലെങ്കിൽ ഈ ഒരു 2 ടീസ്പൂൺ ഇത് ലെമൺ ജ്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചേർത്താലും മതി. പക്ഷേ നാരങ്ങയാണെങ്കിൽ ഒന്നും കൂടെ ഫ്രഷ് ആയിരിക്കുമല്ലോ. അപ്പം വേറെ പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാത്ത ആയതുകൊണ്ട് നാരങ്ങയുടെ ജ്യൂസ് ചേർക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ചൂടോടുകൂടി തന്നെ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ആ ചൂടോടുകൂടി മിക്സ് ചെയ്യുമ്പോഴേ ആ ചീസ് ഇട്ടുകൊണ്ടാണ് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട പിടിക്കുന്ന പോലെ തോന്നുന്നത്. അപ്പോൾ ചീസ് വേണ്ടാത്തവർക്ക് ചീസ് ഒഴിവാക്കാവുന്നതാണ്. ഇപ്പോൾ ചീസും കൂടെ ഉണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവറാണ് ഇതിന് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്വീറ്റ് കോൺ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.